ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എറണാകുളം ജില്ലയിൽ ആലുവയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പുതിയ വീടിൻ്റെ വിശേഷവുമായിട്ടാണ് Dell Teck നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തിയിരിക്കുന്നത്. ആലുവ രാജഗിരി ഹോസ്പിറ്റലിൽ നിന്നും വെറും അറുന്നൂറ് മീറ്റർ മാത്രം ദൂരമാണ് ഈ ഒരു വീട്ടിലേക്കുള്ളത്. ആലുവയിലേക്ക് ആറ് കിലോമീറ്ററും മുക്കാട്ടുപുരയിലേക്ക് മൂന്ന് കിലോമീറ്ററും മാത്രം ദൂരമാണ് വരുന്നത്. ആറ് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയ വളരെ സ്പീഷ്യസ് ആയിട്ടുള്ള ഇരുനില വീടാണുള്ളത്. ഈ വീടിനോട് അധിക ദൂരത്തല്ലാതെ തന്നെ പള്ളി, അമ്പലം, സ്കൂള്, ഹോസ്പിറ്റൽ തുടങ്ങി എല്ലാ സൗകര്യങ്ങളും തന്നെയുണ്ട്. എല്ലാം കൊണ്ടും വളരെ സൗകര്യപ്രദമായ ഈ ഒരു വീടിന് വില വരുന്നത് തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ്. അതും നെഗോഷ്യബിളാണ്. യാതൊരു വിധത്തിലുള്ള ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും തന്നെ ഇല്ലാതെ ഈ ഒരു വീട് സ്വന്തമാക്കുന്നതിനായിട്ട് താഴെ കാണുന്ന ഓണറുടെ നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ല അടിപൊളി വീടുകളുടെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.